മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന് തുറന്നു സമ്മതിച്ച് പോപ്പ് ഫ്രാൻസിസ്. ലോകസമാധാനത്തിനായി കെയ്റോ ഇമാമുമായി കരാറിൽ ഒപ്പുവെച്ചും ചരിത്രമായി. ആവശ്യമെങ്കിൽ വെനിസ്വേലയിൽ ഇടപെടുമെന്ന് വാഗ്ദാനം. 1.25 ലക്ഷങ്ങൾ നേരിട്ടും ലക്ഷങ്ങൾ ടിവിയിലൂടെയും കണ്ട അബുദാബിയിലെ വിശുദ്ധ കുർബാനയ്ക്കിടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞും സമാധാനത്തിന് ആഹ്വാനം ചെയ്തും പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭയുടെ സ്ഥാപനങ്ങളിൽ വെച്ച് കന്യാസ്ത്രീകളെ മെത്രാന്മാരും അച്ഛന്മാരും ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുവെന്ന് പരസ്യമായി സമ്മതിച്ച് പോപ്പ് ഫ്രാൻസിസ് രംഗത്തെത്തി. ഇതാദ്യമായാണ് പോപ്പ് ഇക്കാര്യത്തിൽ ഒരു തുറന്നു സമ്മതിക്കൽ നടത്തിയിരിക്കുന്നത്. തന്റെ UAE സന്ദർശനം കഴിഞ്ഞ് വത്തിക്കാനിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനിടയിൽ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പോപ്പ് ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ലോകസമാധാനത്തിനായി കൈറോ ഇമാമുമായി ഒരു കരാറിൽ ഒപ്പുവെച്ച് ചരിത്രം കുറിക്കാനും ഈ സന്ദർശനത്തിനിടെ പോപ്പിന് സാധിച്ചു. ആവശ്യമെങ്കിൽ വെനിസ്വേലയിലെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് അറുതി വരുത്താനായി ഇടപെടുമെന്നും പോപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അബുദാബിയിൽ പോപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശുദ്ധ കുർബാനയിൽ 1.25 ലക്ഷം വിശ്വാസികൾ നേരിട്ട് പങ്കെടുത്തിരുന്നു. ഇതിനു പുറമെ ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനിലൂടെ കുർബാന ദർശിക്കുകയും ചെയ്തിരുന്നു. ഈ വിശുദ്ധ കുർബാനയ്ക്കിടെ തെറ്റുകൾ ഏറ്റുപറയാനും ലോകസമാധാനത്തിന് ആഹ്വാനം ചെയ്യാനും പോപ്പ് ഫ്രാൻസിസ് തയ്യാറായിരുന്നു. കന്യാസ്ത്രീകളെ ലൈംഗിക അടിമകളായി മാറ്റുന്നതിന് പുരോഹിതന്മാർ സമ്മർദ്ദം ചെലുത്തുന്ന പരിതാപകരമായ അവസ്ഥ ലോകമെമ്പാടുമുണ്ടെന്നാണ് പോപ്പ് സമ്മതിച്ചിരിക്കുന്നത്. ഇതിനെതിരെ സഭ ശക്തമായ നീക്കം നേരത്തെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് ഇനിയും ശക്തിപ്പെടുത്തുമെന്നും പോപ്പ് ഉറപ്പേകുന്നു. India, Africa, Europe, South America തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നെല്ലാം കന്യാസ്ത്രീകളെ പുരോഹിതന്മാർ ചൂഷണം ചെയ്യുന്ന റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഈ പ്രശ്നം എല്ലായിടത്തുമുണ്ടെന്ന് വ്യക്തമായിരിക്കുന്നുവെന്നും അതില്ലാതാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പോപ്പ് ഉറപ്പേകുന്നു. ഇത്തരത്തിൽ മോശം പ്രവൃത്തി ചെയ്യുന്ന പുരോഹിതന്മാരോട് മുൻ പോപ്പായ ബെനഡിക്ട് പതിനാറാമന്റെ കാലം മുതൽ തന്നെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയിരുന്നത് തന്റെ പ്രസംഗത്തിൽ പോപ്പ് ഫ്രാൻസിസ് എടുത്തുകാട്ടിയിരുന്നു. മീട്ടു വെളിപ്പെടുത്തലുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ സഭകളിൽ നിന്നും ഇത്തരത്തിൽ പുരോഹിതർ പീഡിപ്പിച്ചു എന്ന പരാതികൾ ഉയർന്നു വന്നത് സഭയെ കഴിഞ്ഞ വർഷം പിടിച്ചുകുലുക്കിയിരുന്നു. മലയാളി ബിഷപ്പ് ഫ്രാങ്കോ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച സംഭവവും സഭയ്ക്ക് കടുത്ത പേരുദോഷമുണ്ടാക്കിയിരുന്നു. ഈ വിധത്തിൽ കന്യാസ്ത്രീകളോട് മോശമായി പെരുമാറിയ നിരവധി പുരോഹിതന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന കാര്യം ഈ അവസരത്തിൽ പോപ്പ് ഫ്രാൻസിസ് എടുത്തുകാട്ടിയിരുന്നു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന പ്രവണത പൊതുസമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുവെന്നും അത് സഭയെ ബാധിച്ചതാണെന്നും പോപ്പ് വിശദീകരിക്കുന്നു. സമൂഹത്തിൽ പൊതുവെ സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്ന രീതി നിരവധിയിടങ്ങളിലുണ്ടെന്നും അത് അവസാനിപ്പിച്ചേ മതിയാവൂ എന്നും പോപ്പ് ആവശ്യപ്പെട്ടു. അബുദാബിയിലെ പ്രശസ്തമായ സയ്യിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന കുർബാനയിൽ വിശ്വാസികളുടെ സാഗരമാണ് ഇരമ്പിയത്. തന്റെ മൊബൈലിൽ സ്റ്റേഡിയത്തിനു ചുറ്റും കറങ്ങിയ പോപ്പ് തടിച്ചുകൂടിയ വിശ്വാസികളോട് കൈവീശിയപ്പോൾ നിരവധി പേർ ദർശന സാഫല്യത്താൽ ആർത്തു വിളിച്ചിരുന്നു. അറേബ്യൻ ഉപഭൂഖണ്ഡം സന്ദർശിക്കുന്ന ആദ്യത്തെ പോപ്പെന്ന ബഹുമതിയും ഇതിലൂടെ ഫ്രാൻസിസ് നേടിയെടുത്തിരിക്കുകയാണ്.